സൗദിയിലെ പ്രവാസി മലയാളി ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് മലയാളി ദമ്പതികളുടെ മരണം. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഖോബാറിലാണ് മലയാളി ദമ്പതികളായ ollam Karua Anchalammood സ്വദേശിയായ അനൂപ് മോഹൻ, ഭാര്യ രമ്യമോൾ വസന്തകുമാരി എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൽ ഖോബാറിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഭാര്യയെ കൊലപ്പെടുത്തി അനൂപ് ആത്മഹത്യ ചെയ്തുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കുടുംബ വഴക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. കൂടെയുണ്ടായിരുന്ന അഞ്ചു വയസ്സുകാരിയായ മകളുടെ കരച്ചിൽ കേട്ടതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിൽ അറിയിക്കുകയും തുടർന്ന് പോലീസെത്തി വാതിൽ പൊളിച്ച് കുട്ടിയെ രക്ഷിക്കുകയുമായിരുന്നു. കുട്ടിയെ സാമൂഹ്യ പ്രവർത്തകനും ലോക കേരള സഭാ അംഗവുമായ നാസ് വക്കം ഏറ്റുവാങ്ങി മറ്റൊരു കുടുംബത്തിന്റെ കൂടെ താമസിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. കുടുംബ വഴക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. അഞ്ചു മാസം മുമ്പാണ് കുടുംബം സന്ദർശക വിസയിൽ സൗദിയിലെത്തിയത്. ഇരുവരുടെയും മൃതദേഹം ദമാം സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. രണ്ട് ദിവസം മുൻപാണ് അനൂപ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമിക വിവരം. അനൂപിനെ ഫാനിൽ തൂങ്ങിയ നിലയിലും അമ്മ എഴുന്നേൽക്കുന്നില്ലെന്നും അച്ഛൻ ഫാനിൽ തൂങ്ങിയതായും അഞ്ചു വയസ്സുള്ള മകൾ ആരാധ്യ അറിയിച്ചിരുന്നു. ജീവനൊടുക്കും മുമ്പ് അനൂപ് കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയതായും കുട്ടിയുടെ മൊഴിയിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. അനൂപിന്റെ ഭാര്യയും മകളും സന്ദർശന വിസയിൽ സൗദിയിലെത്തിയതാണ്. അടുത്ത മാസം വിസിറ്റ് വിസയുടെ കാലാവധി തീരുന്നതിനാൽ രമ്യമോളും ആരാധ്യയും നാട്ടിലേക്ക് തിരിക്കാനിരിക്കുകയായിരുന്നു. തൃക്കരുവ സ്വദേശിയായ അനൂപ് മോഹൻ വർഷങ്ങളായി റിയാദിൽ പെയിന്റിംഗ് വർക്ക്ഷോപ്പ് നടത്തി വരികയാണ്. അഞ്ചു മാസം മുൻപാണ് ഭാര്യയും വിദേശത്തേക്ക് കൊണ്ടുപോയത്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. മലയാളികൾ നിരവധി താമസിക്കുന്ന പ്രദേശത്താണ് ദുരന്തമുണ്ടായിരിക്കുന്നത്. മരണവാർത്തയിൽ നടുങ്ങിയിരിക്കുകയാണ് സൗദിയിലെ മലയാളികളും. മരണവുമായി ബന്ധപ്പെട്ട തുടർ അന്വേഷണം പുരോഗമിക്കുന്നതായി നിയമ നടപടികൾക്ക് നേതൃത്വം നൽകി വരുന്ന നാസ് വക്കം പറഞ്ഞു. നാട്ടിൽ കുടുംബവുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കുന്നതിന് കരുവ വാർഡ് മെമ്പർ അജ്മീനിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. വേഗത്തിൽ നിയമ നടപടികൾ പൂർത്തിയാക്കി കുട്ടിയെ നാട്ടിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സാമൂഹ്യ പ്രവർത്തകർ.